V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പാണ്ടിക്കാട് ടൗൺ G M L P സ്കൂളിൽ കബ് ബുൾബുൾ ഇൻവെസ്റ്റിച്ചർ സെറിമണി ചിഹ്നദാനം ചടങ്ങ് നടന്നു. P T A vice president K Rahoof പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ജില്ലാ ട്രഷറർ വേണുഗോപാലൻ മാസ്റ്റർ കുട്ടികൾക്കുള്ള ചിഹ്നദാനം നിർവഹിച്ചു.
നമ്മളെല്ലാവരും ഇന്ന് മുൻപേ സൂചിച്ച പോലെ വളരെ ഒരു പ്രയാസപ്പെട്ട ഒരു അവസ്ഥയിലാണ് നിലനിന്നുകൊള്ളുന്നത്. ഈ സാഹചര്യത്തിൽ ഇതിനുള്ള പ്രസക്തി വളരെ വലുതായിട്ടാണ് ഞാൻ കാണുന്നത്. നോവായി നൊമ്പരമായി വയനാട് നമ്മളെ മുന്നിൽ നിൽക്കുമ്പോൾ ആ വയനാട്ടിൽ ഒരു സ്കൂൾ ഉണ്ടായിരുന്നു, വെള്ളാർമല ഹൈസ്കൂൾ. ആ ഹൈസ്കൂളിൽ ഒരു അധ്യാപകന്റെ വീഡിയോ കണ്ടു. ആ അധ്യാപകൻ വളരെ വേദനയോടുകൂടി സംസാരിക്കുന്നതും നിങ്ങളെല്ലാവരും സമൂഹ മാധ്യമങ്ങളിലൂടെ കണ്ടു കാണും.
സ്കൂളിൽ പുതുതായി ആരംഭിച്ച കബ് യൂണിറ്റിലെ കുട്ടികൾക്കും ബുൾബുൾ യൂണിറ്റിൽ പുതുതായി ചേർന്ന കുട്ടികൾക്കുമാണ് ചിഹ്നദാനം, കബ്, ബുൾബുൾ ഗ്രീറ്റിംഗ്സ് എന്നിവ സംഘടിപ്പിച്ചത്. പ്രധാന അധ്യാപകൻ അലി, മുൻ പ്രധാനാധ്യാപിക ഗീത, mother P T A president Naseema, flock leader Shahina, cub master Sumi, cub രക്ഷാകർതൃ സമിതി ചെയർമാൻ ധനേഷ്, സ്റ്റാഫ് പ്രതിനിധി സാബിറ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ കുട്ടികൾക്കുള്ള സമ്മാനദാനവും നടന്നു. News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, T H complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.